നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ദോശ, ഇഡ്ഡലിയോ ചപ്പാത്തിയോ എന്തായിക്കോട്ടെ, നമുക്കിപ്പോൾ ചട്നി അരയ്ക്കാൻ വേണ്ടി നാളികേരമില്ല, അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തി അരയ്ക്കാൻ ഉള്ളിയില്ല, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മളുടെ കുഞ്ഞുള്ളി ഒരു നാലെണ്ണം അല്ലെങ്കിൽ സവാള എന്തായിക്കോട്ടെ, ഞാനിവിടെ കുഞ്ഞുള്ളി എടുത്തിരിക്കുന്നത് ഒരു നാലെണ്ണം മതി, അധികമൊന്നും വേണ്ട. അപ്പോൾ ചട്നിയൊക്കെ അരക്കണ വെച്ചാൽ ഒരുപാട് വേണമല്ലോ, ഉള്ളി കൊണ്ട് മാത്രമൊക്കെ അരക്കണ വെച്ചാൽ.
നാലഞ്ച് കുഞ്ഞുള്ളി എടുത്തിരിക്കുന്നത്.
അതിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് കൊണ്ടാട്ടമുളക്, നമ്മൾ സാധാരണ കൊണ്ടാട്ടമുളക് ഉണ്ടാക്കിയ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ കൊണ്ടാട്ടമുളക് ഇല്ലെങ്കിൽ സാധാരണ അങ്ങാടി മുളക് എടുത്തിട്ട് നന്നായിട്ട് കറുക്കണ വരെ വറുക്കുക. ഇങ്ങനെ പൊടിച്ചാൽ പൊടിയണം, അങ്ങനെ വറുക്കണം. ഇനി ഇതിലേക്ക് ഇതിപ്പോൾ വീട്ടിലുണ്ടാക്കിയ കാരണം അധികം ഉപ്പില്ല. നമ്മൾ കൊണ്ടാട്ടമുളക് പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു തരി ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞെട്ട് കളയണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം മതി, ഇവിടെ ഉണ്ടാക്കിയത് തന്നെയല്ലേ. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക കൈ കൊണ്ട് തന്നെ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദോശ ആയാലും ഇഡ്ഡലി ആയാലും ചപ്പാത്തി ആയാലും ഒക്കെ അധികം ചെല്ലും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഞാൻ രണ്ട് മൂന്ന് തട്ട് ദോശ കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തട്ട് ദോശ ഉണ്ടാക്കിയിട്ട് വരാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തട്ട് ദോശ ഒഴിച്ചു കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ സാധാരണ വെളിച്ചെണ്ണയാണ് ഒഴിക്കാറ് കേട്ടോ. മറിച്ചിടാം. ഇത് വാങ്ങാം, ഇങ്ങനെ കൊട്ടി കൊടുത്താൽ മതി. കണ്ടോ, രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാനിത് തട്ട് ദോശ ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ദോശ ഉണ്ടാക്കി കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ അടുത്ത കാര്യം ചെയ്യാൻ പാടുള്ളൂ. ഒരു രണ്ട് പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. ആ പപ്പടം ഇതിലട് പൊടിക്കുക. ഇങ്ങനെ ക്രിസ്പി തന്നെ ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് കഴിക്കുന്ന സമയത്ത് പപ്പടം ആദ്യം നമ്മൾ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്പിനെസ് പോവും. അതുകൊണ്ട് ദോശ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഈ പപ്പടം പൊടിക്കുക കേട്ടോ. എന്താവും ഇതിൻ്റെ ഒരു സ്വാദ് അറിയും. കണ്ടോ? ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഹായ്, അതും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒന്നും പറയാനില്ല, എന്താ മണം വരണറിയും.
ഇനി നമുക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ദോശല്ലേ, അതിൻ്റെ മീതയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഹായ്, ഇതാണ് തട്ടുദോശയും അല്ലെങ്കിൽ കുട്ടി ദോശയും പപ്പടം ചാലിച്ചത് അല്ലെങ്കിൽ ഉള്ളി ചാലിച്ചത്, പപ്പടം ഉള്ളി മുളക് ചാലിച്ചത്, എങ്ങനെ വേണമെങ്കിൽ പറയാം. കണ്ടോ, കഴിച്ചു നോക്കട്ടെ കേട്ടോ. കുട്ടി ദോശയും പപ്പടം ഉള്ളി മുളക് ചാലിച്ചത്. ആദ്യത്തെ വായ. ആ ഉള്ളിയുടെയും പപ്പടത്തിൻ്റെയും കിറും കിറും കിറും, എന്താ സ്വാദറിയോ? അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നാളികേരല്ലെങ്കിൽ വേണ്ട, സാമ്പാറില്ലെങ്കിൽ വേണ്ട, എന്തൊരു ടേസ്റ്റാ അറിയോ? സൂപ്പർ.